നമസ്കാരം. മലയാളി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിനെ ന്യായീകരിച്ച് ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി വിഷ്ണു ദേവ് സായി. ഇത് ഗൗരവമേറിയ മനുഷ്യക്കടത്തിന്റെയും മതപരിവർത്തനത്തിന്റെയും കേസാണെന്ന് അദ്ദേഹം എക്സിൽ വിശദീകരിച്ചു. നാരായൺപൂരിലെ 3 ആദിവാസി പെൺകുട്ടികളെ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ വച്ച് നാട്ടുകാരനായ ഒരാൾ കന്യാസ്ത്രീകൾക്ക് കൈമാറുകയായിരുന്നു. പെൺകുട്ടികളെ ആഗ്രയിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. തൊഴിൽ ദാനത്തിന്റെ മറവിൽ വളരെ ആസൂത്രിതമായി പെൺകുട്ടികളെ കുരുക്കിൽപ്പെടുത്തിയതാണെന്ന് പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമായി. നിലവിൽ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണെന്നും സർക്കാർ ഇത് വളരെ ഗൗരവത്തോടെ നിരീക്ഷിച്ചു വരികയാണെന്നും മുഖ്യമന്ത്രി തന്റെ കുറിപ്പിൽ പറഞ്ഞു. മലയാളി കന്യാസ്ത്രീകളായ വന്ദന ഫ്രാൻസിസ്, പ്രീതി മേരി എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. ഇത് സ്ത്രീകളുടെ സുരക്ഷയെ സംബന്ധിച്ച ഗൗരവമേറിയ കേസാണ്. ഞങ്ങളുടെ സർക്കാർ സ്ഥിതിഗതികൾ ജാഗ്രതയോടെ നിരീക്ഷിച്ചു വരികയാണ്. ബസ്തറിന്റെ പെൺമക്കൾ ഞങ്ങളുടെ സംസ്കാരത്തിന്റെയും അസ്തിത്വത്തിന്റെയും അഭിമാനമാണ്. ചില വ്യക്തികൾ പ്രശ്നത്തെ രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിക്കുന്നത് ദൗർഭാഗ്യകരമാണ്. ഇത് അടിസ്ഥാനപരമായി പെൺമക്കളുടെ സുരക്ഷയെയും മതസ്വാതന്ത്ര്യ സംരക്ഷണത്തിന്റെയും വിഷയമാണ്. ബസ്തറിൽ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി മതപരിവർത്തന മനുഷ്യക്കടത്ത് കേസുകൾ ഏറി വരികയാണ്. വിദ്യാഭ്യാസത്തിന്റെയോ തൊഴിലിന്റെയോ മറവിൽ കൗമാരക്കാരായ പെൺകുട്ടികളെ കൊണ്ടുപോവുകയും പിന്നീട് ചൂഷണത്തിനോ നിർബന്ധിത മതപരിവർത്തനത്തിനോ വിധേയമാക്കുന്ന കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കുറ്റക്കാരെന്ന് കണ്ടെത്തുന്നവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കും. ഇതൊരു രാഷ്ട്രീയ പ്രശ്നമല്ല, നമ്മുടെ പെൺമക്കളുടെ സുരക്ഷയെയും അന്തസ്സിനെയും ബാധിക്കുന്ന വിഷയമാണ്, മുഖ്യമന്ത്രി വിഷ്ണു ദേവ് സായി പറഞ്ഞു. ഛത്തീസ്ഗഡിലെ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ മലയാളി കന്യാസ്ത്രീകൾക്കെതിരെ 50-ലേറെ ബജ്രംഗ്ദൾ പ്രവർത്തകർ പ്രതിഷേധിച്ചിരുന്നു. ദുർഗ് റെയിൽവേ സ്റ്റേഷനിലെ കൂടുതൽ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. സംഘർഷാന്തരീക്ഷം ഉണ്ടായിട്ടും പോലീസ് യാതൊരു ഇടപെടലും നടത്താതെ കാഴ്ചക്കാരായി നിൽക്കുകയായിരുന്നുവെന്ന് ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. അറസ്റ്റ് ചെയ്ത മലയാളി കന്യാസ്ത്രീകൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത് ഗുരുതര വകുപ്പുകളാണ്. സിസ്റ്റർ പ്രീതിയാണ് ഒന്നാം പ്രതിയും സിസ്റ്റർ വന്ദന രണ്ടാം പ്രതിയുമാണ്. നിർബന്ധിത മതപരിവർത്തന നിരോധന നിയമത്തിലെ വകുപ്പും സെക്ഷൻ 4 BNS 143 ഇരുവർക്കുമെതിരെ ചുമത്തിയിരിക്കുന്നത്. 10 വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റങ്ങളാണിത്. പെൺകുട്ടികളെ നിർബന്ധിച്ച് മതം മാറ്റിയെന്നും മനുഷ്യക്കടത്താണ് നടന്നതെന്നും സംശയിക്കുന്നുവെന്ന് FIR പറയുകയും ചെയ്തു. വെള്ളിയാഴ്ചയാണ് സഭയ്ക്ക് കീഴിലെ സ്ഥാപനങ്ങളിലേക്ക് ജോലിക്കായി 3 പെൺകുട്ടികളെ കൂട്ടിക്കൊണ്ടുപോകാൻ വന്ന 2 മലയാളി കന്യാസ്ത്രീകളെ ഛത്തീസ്ഗഡിലെ ദുർഗിൽ വെച്ച് അറസ്റ്റ് ചെയ്തത്. മനുഷ്യക്കടത്ത്, നിർബന്ധിത മതപരിവർത്തനം എന്നിവ ആരോപിച്ചാണ് ബജ്രംഗ്ദൾ പ്രവർത്തകർ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ ഇവരെ തടഞ്ഞത്. ഇവർ പോലീസിന്റെ സാന്നിധ്യത്തിൽ കന്യാസ്ത്രീകളെയും കൂടെയുണ്ടായിരുന്ന 3 സ്ത്രീകളെയും ചോദ്യം ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. എന്തായാലും അതിനൊക്കെ പിന്നാലെയാണ് വലിയ വിവാദങ്ങളും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവർ ക്ലിനിക്ക് നടത്തുന്നതാണെന്നാണ് പറയുന്നത്. KCBC പോലും സംഭവത്തെ അപലപിച്ചിട്ടുണ്ട്. അതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ ഇടപെട്ടത്. ഇത് ഗൗരവമേറിയ മനുഷ്യക്കടത്തിന്റെയും മതപരിവർത്തനത്തിന്റെയും കേസാണെന്ന് അദ്ദേഹം വിശദീകരിക്കുകയായിരുന്നു.